പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്ക കാണണമെന്ന് മദീന കാണണമെന്ന് എല്ലാവർക്കും വല്ലാത്ത ആഗ്രഹമാണല്ലോ. അത് ആഗ്രഹിക്കാത്തവരാരും തന്നെ ഇല്ലല്ലോ. അതിനുള്ള മാർഗമെന്താ? സ്വലാത്താണ്, സ്വലാത്താണ്. എത്രയോ പേര് മദീനയിലേക്ക് എത്തിയത് സ്വലാത്ത് മുഖേനയല്ലേ? അറിയില്ലേ, ഈ കേരളത്തിന്റെ മണ്ണിൽ നിന്ന്, നമ്മുടെ മലബാറിന്റെ മലപ്പുറം ജില്ലയുടെ മണ്ണിൽ നിന്ന് മദീനയിലേക്ക് എത്തിച്ചേർന്ന വലിയ ഒരു മഹാന്റെ ചരിത്രമറിയില്ലേ? ആരെന്നറിയുമോ? അങ്ങകലെ വെളിയങ്കോടിന്റെ മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സയ്യിദ്നാ ഉമറുൽ ഖാദി. ആരാണ് പ്രിയപ്പെട്ടവരെ ഉമറുൽ ഖാദി തങ്ങള്? അവരെ ഒരു ഭാഗത്തേക്ക് നോക്കിയാൽ ആഴം നിറഞ്ഞ അഗാധ പാണ്ഡിത്യത്തിന്റെ ഉടമയാണ്. വേറൊരു ഭാഗത്തേക്ക് നോക്കിയാൽ ആരാധനകളുടെ ആകാശയാമങ്ങളുടെ സാത്വികനാണ്. മറുഭാഗത്തേക്ക് നോക്കിയാൽ സ്വദേശ സ്നേഹിയായി വിദേശിക്ക് കപ്പം കൊടുക്കൂല എന്ന് പറഞ്ഞ ദേശാഭിമാനിയാണ്. ആ ഉമറുൽ ഖാദി തങ്ങളുണ്ടല്ലോ, തന്റെ ഹൃദയത്തിൽ നിറച്ചു വെച്ചതെന്താണ്? ഹബീബായ തങ്ങളോടുള്ള വല്ലാത്ത പ്രണയമാണ്. സ്വല്ലല്ലാഹു അലാ ഇബ്നി അബ്ദില്ലാഹി ദീ ഖുലുഖിൻ ബിനസ്സില്ലാഹി കാന അളീമാ ഫളൻ ഖലീലൻ ലം യകുൻ ബല്ലയ്യിനാ ബറൻ റഊഫൽ മുഅ്മിനീന റഹീമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ആ ഉമറുൽ ഖാദി തങ്ങൾ മദീനയിലേക്ക് പോവുകയാണ്. നമ്മളെ പോലെ വെറും കയ്യോടെയല്ല പോകുന്നത്. കോടാനുകോടി സ്വലാത്തുകളുടെ സമർപ്പണം നടത്തിയിട്ടാണ് ആ മഹാമനീഷ്യ മദീനയിലേക്ക് കടന്നു ചെല്ലുന്നത്. മദീനയുടെ ബോർഡർ അങ്ങോട്ട് കടന്നപ്പോ ആ മദീനയുടെ മനോഹാരിത കണ്ടിട്ട് ഒരു പേനയുമില്ലാതെ ഒരു കടലാസുമില്ലാതെ അനുരാഗത്തിൽ ലയിച്ചുകൊണ്ട് ആ മദീനയെ കുറിച്ചങ്ങ് പാടാൻ തുടങ്ങി. ഇത് ജീതു ത്വയ്ബത റൗമ സൗറത ഖബ്രിഹി ഉഹ്മീതു മദ്ഹൂശം ബിഹൈബതി ഖദ്രിഹി. ഈ മനോഹരമായ മദീന എന്ന നാട്ടിലേക്ക് ഞാൻ കടന്നു വന്നപ്പോ ഈ മദീനയുടെ മനോഹാരിത കണ്ടിട്ട്, ഈ മദീനയുടെ സൗന്ദര്യം കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി, ഞാൻ അമ്പരന്നു പോയി.
എന്തൊരു മദീനയാണിത്! സ്നേഹത്തിന്റെ ആസ്ഥാന നഗരി, പ്രണയത്തിന്റെ തലസ്ഥാനമേ, നന്മകളുടെ കേദാരമേ, വിപ്ലവങ്ങളുടെ കേന്ദ്രമേ, സമുദ്ധാരണത്തിന്റെ ആസ്ഥാനം, ലോക നന്മകളുടെ തറവാട്, പ്രണയത്തിന്റെ ഹൃദയങ്ങളിൽ നിന്ന് നിർവഹിച്ച അനുരാഗത്തിന്റെ ബാഷ്പഗണങ്ങൾ കൊണ്ട് നനഞ്ഞു കിടക്കുന്ന മണ്ണ്, ഈ മണ്ണിലേക്കാണല്ലോ ഞാൻ വന്നിരിക്കുന്നത്. അങ്ങനെ മദീനയിലൂടെ പോയി പോയി അവസാനം ഇലാ ഹദറത്തി റസൂലില്ലാ, ആദരവാകുന്ന ഹബീബാകുന്ന പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗദാ ശരീഫിന്റെ അരികിലേക്ക് കടന്നു ചെല്ലുന്നു. അപ്പോഴാണ് അവിടെയുള്ള കാവൽക്കാരായ പട്ടാളക്കാര് റൗദാ ശരീഫിലേക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞ് ഉമർ ഖാദി തങ്ങളെ തടഞ്ഞു നിർത്തുകയാണ്. ഫബകാ ബുകാഅൻ ശദീദാ. കൊച്ചു കുട്ടികളെ പോലെ അങ്ങ് കരയാൻ തുടങ്ങി. അല്ലാഹുവേ, നിന്റെ ഹബീബായ തങ്ങളെ വല്ലാണ്ട് പ്രണയിച്ചിട്ട് ഇവിടത്തേക്ക് കോടാനുകോടി സ്വലാത്തുകളുടെ സമർപ്പണം നടത്തി കിലോമീറ്ററുകളോളം താണ്ടിയിട്ട് ഞാൻ ഇവിടം വരെ വന്നിട്ട് ആ റൗളയുടെ അകത്തളത്തിലേക്കൊന്ന് കയറാനുള്ള യോഗ്യത പോലും ഈ ഉമറിന് ഇല്ലേ അല്ലാ. ഇതും പറഞ്ഞുകൊണ്ട് മുത്തുനബിയുടെ റൗളയുടെ ചാരത്ത് നിന്ന് പൊട്ടി വീഴുന്നു. അനുരാഗത്തിൽ ലയിച്ചുകൊണ്ട് വീണ്ടും അങ്ങ് പാടാൻ തുടങ്ങി. യാ അക്രമൽ ഖുറമാ അലാ അൽതാബികും ഉമറുൽ ഫഖീറുൽ മുർതജീ ലിജനാബികും യർജുൽ അതാ അലൽ ബുകാഇ ലിബാബികും വദ്ദമഉ മിൻ ഐനൈഹി സാല സജീമാ സല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമാ. പുന്നാര നബിയേ, അങ്ങയുടെ ഉമ്മറപ്പടിയിലാണ് ഈ വിനീതന് കടന്നു വന്നിരിക്കുന്നത്. ഞാൻ ഏറെ പ്രതീക്ഷയോടെ വന്നവനാണ് നബിയേ. എന്റെ എല്ലാ ആഗ്രഹങ്ങളും ഇവിടെ അവഗണിക്കപ്പെട്ടിരിക്കുന്നു നബിയേ. എന്റെ ഈ ഒലിക്കുന്ന കണ്ണുനീരുണ്ടല്ലോ, അത് വെറുതെയല്ല നബിയേ, വെറുതെയല്ല നബിയേ. അങ്ങയോടുള്ള വല്ലാത്ത ഇഷ്ടമാണ് യാ റസൂലല്ലാഹ്. മാ ജഫ ദമഉൻ സാല മിൻ ഐനൈനി ലകിന്നഹു യജ്രി അലൽ ഖദ്ദൈനി മിൻ ഹുബ്ബി ഖൽബി സയ്യിദൽ കൗനൈനി.
حيا وميتا في التراب رميما صلوا عليه وسلموا تسليما. ഓ ഹബീബായ നബിയേ, എന്റെ ഈ ഒലിക്കുന്ന കണ്ണുനീരത് നിൽക്കണമെങ്കിൽ എനിക്ക് അങ്ങയുടെ റൗദാ ശരീഫ് കണ്ടിട്ടല്ലാതെ നിർവാഹമില്ല നബിയേ, കണ്ടിട്ടല്ലാതെ ഇത് നിൽക്കൂല നബിയേ. ഇതങ്ങ് പാടിത്തീരേണ്ട താമസം എന്റെ മനോഹരമായ മദിരശ്ശേരിയിൽ വന്നവരെ, ഹബീബായ തങ്ങളുടെ റൗദാ ശരീഫിന്റെ വാതില് അതിന്റെ പൂട്ടതാ ഓട്ടോമാറ്റിക്കായി തുറക്കുന്നു, മലർക്ക തുറക്കുന്നു. ഇത് കണ്ട് പട്ടാളക്കാര് പേടിച്ചോടിപ്പോയി. ആ സമയത്ത് മദീന പള്ളിയിൽ ഒരുമിച്ച് കൂടിയവരെല്ലാം അമ്പരന്നു പോയി. ഇത് ലോകത്ത് അപൂർവം ചില ആളുകൾക്ക് കിട്ടുന്ന സൗഭാഗ്യമല്ലേ ഹബീബായ തങ്ങളോടൊന്ന് കിന്നാരം പറയാൻ. ഹദ്ദാദ് റളിയല്ലാഹു അൻഹു യമനിൽ നിന്ന് മദീനയിൽ പോയി. പോകുന്ന സമയത്ത് പാടി സലഖനൽ ഫയാഫീൽ വൽ ഖിഫാറ അലൻ നുജുബി. പാടി പാടി മദീനത്ത് ചെന്നപ്പോൾ അവിടുന്ന് പാടി വഫൂദും വസുവാറും അദിയാഫു ഹദറതി വദുർരിയത്തുൻ ജിനാക ബിശ്ശൗഖി വൽ ഹുബ്ബി. വഫൂദുൻ വസുവാറുൻ, ഓ ഹബീബായ നബിയേ, ഞങ്ങൾ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്നവരാണ്. വസുവാറുൻ സിയാറത്ത് സംഘമാണ്. വദിയാഫു ഹദറതി, ഞങ്ങൾ തങ്ങളുടെ സന്നിധിയിലെ അതിഥികളാണ്. വദുർരിയത്തുൻ, ഞങ്ങളവിടുത്തെ പേരക്കുട്ടികളാണ്. ജീനാക യമനിൽ നിന്ന് കിലോമീറ്ററുകളോളം താണ്ടിയിട്ട് ഞങ്ങൾ ഇവിടം വരെ വന്നിട്ടുള്ളത് ബിശ്ശൗഖി വൽ ഹുബ്ബി, പ്രണയം കൊണ്ട് വന്നതാണ് നബിയേ, ഇഷ്ടം കൊണ്ട് വന്നതാണ് നബിയേ എന്ന് ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പാടി പറഞ്ഞു. ആ ഹദ്ദാദ് തങ്ങൾ എഴുതിയിട്ടുള്ള 54 വരിയുള്ള ഒരു കവിതയുണ്ട്. അതിന്റെ 17-ാമത്തെ ഒരു വരിയുണ്ട്. നബിയുൻ അളീമുൻ ഖുലുഖുൽ ഖുലുഖുല്ലദീ ലഹു അള്ളമർ റഹ്മാൻ ഫീ അഅ്മിൽ കുതുബി. ഈ വരി ഇപ്പയും ഇങ്ങനെ മദീനത്തെ പള്ളിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ മനോഹരമായ വരി ഇപ്പയും ഇങ്ങനെ മദീനത്തെ പള്ളിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഹബീബായ തങ്ങളോട് സലാം പറഞ്ഞു, സിദ്ദീഖുൽ അക്ബർ തങ്ങളോട് സലാം പറഞ്ഞു, ഉമറുൽ ഫാറൂഖ് തങ്ങളോട് സലാം പറഞ്ഞു. ഇറങ്ങുന്ന സമയത്തൊന്ന് മുകളിലേക്ക് നോക്കണോ, ഹുജ്റത്തു ശരീഫയുടെ മുകളിലായി എഴുതി വെച്ചിട്ടുണ്ട് സ്വർണാക്ഷരത്തില് നബിയുൻ അളീമുൽ ഖുലുഖ് ഖുലുഖുൽ ലദീ ലഹു അള്ളമർ റഹ്മാൻ ഫീ അഅ്മിൽ കുതുബി. ആ വരി എഴുതിയതാരാണ്? ആ വരി പാടിയതാരാണ്? ഇതേ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ആണ്. മദീനത്ത് ചെന്നപ്പോ പ്രണയം കൊണ്ട് പാടിയ പാട്ടാണ്. അവിടുത്തെ പിൻഗാമിയായി കേരളത്തിൽ നിന്ന് കടന്നു ചെന്ന അനുഗ്രഹത്തിന്റെ കവിയാണ് മഹാനായ ആശിഖുർ റസൂൽ ഉമറുൽ ഖാദി തങ്ങള്. മാ ജഫ ദമഉൻ സാല മിൻ ഐനൈനി ലകിന്നഹു യജ്രി അലൽ ഖദ്ദൈനി മിൻ ഹുബ്ബി ഖൽബി സയ്യിദൽ കൗനൈനി ഹയ്യൻ വമൈതൻ ഫി തുറാബി റമീമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഇനി എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയുമോ മഹാനായ സുൽത്താനുൽ ആരിഫീൻ ശൈഖുനാ അഹ്മദുൽ കബീർ റിഫായി? ആരാണ് റിഫായി തങ്ങള്? അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും എന്റെ മജ്‌ലിസിൽ ഹാദിറാവുന്നോവർ ആവണ്ണം തന്നെ മാലക്കുകളൊക്കെയും എന്റെ മജ്‌ലിസിൽ ഉണ്ടെന്നോ ചൊന്നോവർ. ആ അഹ്മദുൽ കബീർ റിഫായി തങ്ങള് ലോകത്തുള്ള സകലമാന ഔലിയാക്കന്മാരുടെ ഉസ്താദ് എന്നതിലപ്പുറം, ഒരഗാധ പാണ്ഡിത്യത്തിന്റെ ഉടമ എന്നതിലപ്പുറം, ഒരു അനവധി നിരവധി കറാമത്തുകൾ കാണിച്ച ഒരു സാത്വികൻ എന്നതിലപ്പുറം മഹാനായ അഹ്മദുൽ കബീർ റിഫായി തങ്ങള് വലിയ ആശിഖുർ റസൂലാണ്. അള്ളാന്റെ റസൂലിനെ വല്ലാണ്ട് ഇഷ്ടപ്പെട്ടിരുന്നയാളാണ്. ആരൊക്കെ മഹാനവറുകളുടെ നാടായ ഇറാഖിൽ ഇറാഖിലെ ഉമ്മു അബീദ എന്ന പ്രദേശത്ത് നിന്ന് ഹജ്ജിന് വേണ്ടി കടന്നു ചെല്ലുകയാണെങ്കിലോ ഉംറയ്ക്ക് വേണ്ടി കടന്നു ചെല്ലുകയാണെങ്കിലോ അവരോടൊക്കെ പറയുമായിരുന്നു, ഈ പാവപ്പെട്ട അഹ്മദ് കബീറിന്റെ സലാമുണ്ടല്ലോ, നിങ്ങൾ റൗദാ ശരീഫിന്റെ അരികിലേക്ക് കടന്നു ചെല്ലുമ്പോ പുന്നാര നബി തങ്ങൾക്ക് പറയണം കേട്ടോ എന്ന് മഹാനായ റിഫായി തങ്ങൾ പറയുമായിരുന്നു. അങ്ങനെ മഹാനായ അഹ്മദുൽ കബീർ റിഫായി തങ്ങൾ വന്ന് മദീനയിലേക്ക് കടന്നു ചെല്ലുകയാണ്, ഹജ്ജിന് വേണ്ടി കടന്നു ചെല്ലുകയാണ്. ഹജ്ജ് കർമ്മമെല്ലാം കഴിഞ്ഞ് ഇലാ ഹദറത്തി റസൂലില്ലാഹ് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റൗദാ ശരീഫിന്റെ അരികിലേക്ക് അങ്ങ് കടന്നു പോവുകയാണ്. അല്ലാഹുവേ, അവിടുന്ന് ക്ഷമാർപ്പണം നടത്തുന്നു. അസ്സലാമു അലൈക യാ ജദ്ദീ. ലോകത്തിന്റെ നേതാവ് സലാം അടക്കുകയാണ്. വഅലൈക്കുമുസ്സലാം യാ വലദീ. എന്നിട്ടതാ റൗദാ ശരീഫിന്റെ അരികിലങ്ങ് മുട്ടുകുത്തിയിരിക്കുകയാണ്. ഉമർ ഖാദി തങ്ങൾ പാടിയതുപോലെ മഹാനായ റിഫായി തങ്ങൾ അങ്ങ് പാടാൻ തുടങ്ങി. കവിത ഈരടികളാക്കിയിട്ട് റിഫായി തങ്ങൾ അങ്ങ് പാടി പറയാൻ തുടങ്ങി. ഫീ ഹാലത്തിൽ ബോധിറു ഹീ കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർദ അന്നി ഫഹിയ നായിബതി ഫഹാദിഹിൽ നൗബത്തുൽ അശ്ബാഹി ഖദ് ഹദറത് ഫംദുദ് യമീനക ലികൈ തുഹ്ദാ ബിഹാ ശഫതി. പുന്നാര നബിയേ, അങ്ങകലെ ഇറാഖിന്റെ മണ്ണിൽ നിന്ന്, ബഗ്ദാദിന്റെ മണ്ണിൽ നിന്ന് ഈ പാവപ്പെട്ട അഹ്മദ് കബീർ അങ്ങയെ പ്രണയിക്കാൻ തുടങ്ങിയിട്ട്, അങ്ങയെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ട്, അങ്ങയെ ഇഷ്ടം വെക്കാൻ തുടങ്ങിയിട്ട്, അങ്ങേക്ക് സ്വലാത്ത് സലാമുകൾ സമർപ്പിക്കാൻ തുടങ്ങിയിട്ട് കാലം ഒരുപാടായി നബിയേ. അങ്ങയുടെ ഈ പവിത്രമായ റൗളയുടെ അരികിലേക്കൊന്ന് കടന്നു വരണമെന്ന് ഫഹാദിഹിൽ നൗബത്തുൽ അശ്വാഹി ഖദ് ഹദറത്. ഇപ്പനാദിതാ നബിയേ, അങ്ങയുടെ സവിധത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാ. ഇനി എനിക്ക് ഒരു ആഗ്രഹം കൂടി ബാക്കിയുണ്ട് നബിയേ. എന്താഗ്രഹമെന്നറിയോ? എന്താഗ്രഹമെന്നറിയോ? ഫംദുദ് യമീനക ലികൈ തുഹ്ദാ ബിഹാ ശഫതീ.
അങ്ങയുടെ ആ ശറഫാക്കപ്പെട്ട വലത്തെ കയ്യൊന്നൊന്ന് നീട്ടിത്തരുമോ നബിയേ? ഈ ചുണ്ടുകൊണ്ട് ചുംബനമർപ്പിക്കാനുള്ള കൊതി കൊണ്ടാണ് നബിയേ. ശൈഖ് റിഫാഇ തങ്ങളെന്ന അള്ളാഹുടെ മുത്തുനബിയുടെ പ്രിയപ്പെട്ട ആശിഖുണ്ടല്ലോ, ഇതങ്ങ് പാടി തീരേണ്ട താമസോ എന്റെ മദിരശ്ശേരിയിലെ ഉമ്മ ലോകത്തിന്റെ നേതാവതാ റൗദയുടെ അകത്തളത്തിൽ നിന്ന്, ഹുജ്റത്തു ശരീഫിന്റെ അകത്തളത്തിൽ നിന്ന് തന്റെ വലത്തെ കയ്യ് നീട്ടുന്നു. അതിനെ വേണ്ടുവോളം റിഫായി തങ്ങളെന്ന് മുത്തുന്നു. എന്തേ കാരണമറിയുമോ? സ്വലാത്തിന്റെ പവറാണ്, സ്വലാത്തിന്റെ പവറാണ്. അവരൊക്കെ ആ രീതിയിലൂടെ മദീനയിലെത്തിയവരാണ്. നമുക്കും പോകണ്ടേ, നമുക്കും പോകണ്ടേ? റസൂലുള്ളാഹിന്റെ മേലിൽ ദിവസവും ചുരുങ്ങിയതൊരു 10 സ്വലാത്തെങ്കിലും ചൊല്ലാൻ കഴിയണം പ്രിയപ്പെട്ടവരെ. അള്ള തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? അള്ളാന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പവിത്രമായ മദീനത്തെ പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ അതാ കടന്നു വരികയാണ്. ആരാണ് കടന്നു വരുന്നതെന്നറിയോ? മഹാനായ മുഖർറബീൻ അംലാഖ് മലക്ക് ജിബ്രീൽ വമീകായീൽ വഇസ്രാഫീൽ വഅസ്റായീൽ. ഈ നാല് മാലാഖമാരെ കടന്നു വരികയാണ്. ആദ്യമായിട്ട് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് കടന്നു വന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, മൻ സ്വല്ലാ അലൈക ഫീ കുല്ലി യൗമിൻ 10 മറാത്ത്, എല്ലാ ദിവസവും നിങ്ങളുടെ മേലെ ഒരു 10 സ്വലാത്ത് ചൊല്ലുന്ന ആളുകളുണ്ടല്ലോ, അനാഹുദു ബിയദിഹി അമുറുഹു ഇലാ സിറാത്തികൽ ബർഖിൽ ഖാതിഫ്, മുടിയേക്കാൾ ഇരുണ്ടതായ, വാളിനേക്കാൾ മൂർച്ചയുള്ളതായ, കത്തിക്കാളുന്ന കഠിന കഠോരമായ നരകമില്ലേ, ആ നരകത്തിന്റെ മുകളിലൂടെ കിലോമീറ്ററുകളോളം വലിച്ചു കെട്ടിയിരിക്കുന്ന സിറാത്ത് പാലമില്ലേ, ആ സിറാത്ത് പാലത്തിന്റെ അരികിൽ ഞാൻ നിൽക്കും നബിയേ. എന്നിട്ടതാ അവന്റെ കൈ പിടിച്ചുകൊണ്ട് ഇടി മിന്നൽ വേഗതയില് സിറാത്ത് പാലം കടത്തി വിടുമേ റസൂലല്ലാഹ്. മുഖർറബീൻ അംലാഖ് മലക്ക് ജിബ്രീൽ. രണ്ടാമതായിട്ട് മീകായിൽ വന്നിട്ട് പറയുകയാണ്, അനാ അസ്ഖീ മിൻ ഹൗദിക യാ റസൂലല്ലാഹ്.
നബിയേ, എല്ലാ ദിവസവും നിങ്ങളുടെ മേലിൽ 10 സ്വലാത്ത് ചൊല്ലുന്ന ആളുകളുണ്ടല്ലോ, അവരെ ഹൗദുൽ കൗസറിന്റെ പാനീയം ഞാൻ കുടിപ്പിക്കും നബിയേ. പിന്നെയതാ ഇസ്രാഫീൽ കടന്നു വരികയാണ്. യാ റസൂലല്ലാഹ്, യാ നബിയല്ലാഹ്, അന അസ്ജുദു ലില്ലാഹി തആല. എല്ലാ ദിവസവും നിങ്ങളുടെ മേലിൽ 10 സ്വലാത്ത് ചൊല്ലുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് വേണ്ടി ഞാൻ നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് നിന്ന് അള്ളാന്റെ മുമ്പിലേക്ക് ചെല്ലും നബിയേ. എന്നിട്ടതാ സുജൂദിൽ വീഴുകയാ. പിന്നെ ഞാൻ എന്റെ തല ഉയർത്തൂല നബിയേ. ഹത്താ യഗ്ഫിറല്ലാഹു തആല ലഹു. അവനവന്റെ ജീവിതത്തിൽ ചെയ്തു പോയ ചെറുതും വലുതുമായ പാപങ്ങളുണ്ടല്ലോ, അള്ളാഹു പൊരുത്തപ്പെട്ടു കൊടുക്കാതെ എന്റെ തല ഉയർത്തൂല നബിയേ. സയ്യിദ്നാ ഇസ്രാഫീൽ. അവസാനമായി കടന്നു വന്നതാരാ? മലക്കുൽ മൗത്ത് അസ്റായീൽ. അറിയില്ലേ പെങ്ങളെ, മരണത്തിന് വല്ലാത്ത വേദനയാണല്ലോ. ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനായിൽ വന്നിട്ട് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അന ഫഖഫു റൂഹഹു കമാ അഖ്ബദു അർവാഹൽ അംബിയാ. എല്ലാ ദിവസവും നിങ്ങളുടെ മേലിൽ 10 സ്വലാത്ത് ചൊല്ലുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ റൂഹിനെ ഞാൻ അമ്പിയാക്കളുടെ ഔലിയാക്കളുടെ റൂഹിനെ പിടിക്കുന്നത് പോലെ ആ മരണത്തിന്റെ വേദന അവർ അറിയാത്ത രൂപത്തിൽ വളരെ ലളിതമായ രീതിയിൽ ആത്മാവിനെ പറിച്ചെടുക്കുമേ റസൂലല്ലാഹ്, സയ്യിദ്നാ റസൂലുള്ളാഹി. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. എന്താ പറഞ്ഞത്? എല്ലാ ദിവസവും റസൂലുള്ളാഹിന്റെ പേരിൽ 10 സ്വലാത്ത് ചൊല്ലുന്ന ആളുകളെ ജിബ്രീൽ സിറാത്ത് പാലം കടത്തി കൊടുക്കും, മീകായിൽ ഹൗദുൽ കൗസറിന്റെ പാനീയം കുടിപ്പിക്കും, അസ്രായിൽ അലൈഹിസ്സലാം അമ്പിയാക്കളുടെ ഔലിയാക്കളുടെ റൂഹിനെ പിടിക്കുന്നത് പോലെ വളരെ ലളിതമായ രീതിയിൽ അവരുടെ ആത്മാവിനെ പറിച്ചെടുക്കും. മഹാനായ ഇസ്രാഫീൽ അലൈഹിസ്സലാം അവർ ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി അള്ളാന്റെ മുമ്പിൽ സുജൂദിൽ വീഴും. ഇസ്രാഫീൽ എന്നെ പറയാണ്, നബിയേ, പിന്നെ ഞാൻ എന്റെ തല ഉയർത്തൂല. ഹത്താ യഗ്ഫിറല്ലാഹു തആല ലഹു. അവന്റെ ജീവിതത്തിലെ പാപങ്ങൾ അള്ളാഹു പൊരുത്തപ്പെട്ടു കൊടുക്കാതെ റസൂലുള്ളാഹിന്റെ പേരിൽ 10 സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടമാണ്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.